സജനയുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സജനയും ഇടം നേടി. നേട്ടം സ്വന്തം നാടിനും ക്രിക്കറ്റ് അസോസിയേഷനും പരിശീലകനും ഗുരുക്കന്മാർക്കും സമർപ്പിക്കുന്നതായി സജന. ബംഗ്ലാദേശിനെതിരെയുള്ള ടി20 മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലാണ് മാനന്തവാടി സ്വദേശി സജന സജീവൻ ഇടം നേടിയത്.
അണ്ടർ 23 ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിന്റെയും ഇന്റർ സോൺ ടി20 ക്രിക്കറ്റ് ടൂർണമെന്റിൽ സൗത്ത് സോൺ ടീമിന്റെയും ക്യാപ്റ്റനായിരുന്നു സജന. സജനയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ആദ്യമായി കേരളത്തിന് അണ്ടർ 23 കിരീടം സമ്മാനിച്ചത്. ഡബ്ല്യുപിഎല്ലിൽ തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ ആദ്യ പന്തിൽ തന്നെ സിക്സറടിച്ച ടീമിനെ വിജയിപ്പിച്ച താരമാണ് സജന സജീവൻ. ഡൽഹി ക്യാപിറ്റലിനെതിരെ തന്റെ ആദ്യ പന്ത് നേരിട്ട സജന ഒരു കൂറ്റൻ സിക്സിൽ കൈവിട്ടെന്നു കരുതിയ വിജയം മുംബൈക്ക് നേടിക്കൊടുത്തു. തികച്ചും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച, ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പഠിച്ച മുന്നേറി ഒടുവിൽ തന്റെ സുപ്രധാന ജീവിത സ്വപ്നം സഫലീകരിച്ചിരിക്കുകയാണ് വയനാടിന്റെ അഭിമാനമായ സജന.
വളരെയധികം അഭിമാനമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ലെവലിൽ എത്താൻ വേണ്ടി എനിക്ക് വേണ്ടി പ്രയത്നിച്ച ഒരുപാട് ആൾക്കാരുടെ എഫേർട്ടിന്റെയും പ്രാർത്ഥനയുടെയും സപ്പോർട്ടിന്റെയും ഒക്കെ ഫലമായിട്ടാണ് ഞാനിന്ന് ഈ ഇന്ത്യൻ എന്താ പറയുക, ആ ഒരു സ്ക്വാഡിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് കേരള ക്രിക്കറ്റ് അസോസിയേഷനും വയനാട് ക്രിക്കറ്റ് അസോസിയേഷനുമാണ്.
യുപി വാരിയേഴ്സിനെതിരെ സോഫി എക്ലസ്റ്റിനെ പുറത്താക്കിയ ഡൈവിംഗ് ക്യാച്ചിലൂടെ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ക്യാച്ചിനുള്ള പുരസ്കാരവും സജനയെ തേടിയെത്തി. Right arm off break spinner കൂടിയായ താരം രണ്ട് വിക്കറ്റും നേടി. ആഭ്യന്തര ക്രിക്കറ്റിലും മികവ് തെളിയിക്കാനും താരത്തിന് സാധിച്ചു. News bureau, Mananthavady.